അതില് തന്നെ
ക്യൂട്ട്നെസ് വാരിയിടാൻ നോക്കിയാണ് പുറത്തെ ബി ജി എമ്മിൽ ഓരോന്നാണ് വിചാരം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായാലും കണ്ടുകൊണ്ടിരിക്കുന്നവരായാലും വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക, അല്ലേ?
അടിച്ച് കയറി വാ.
അടിച്ച് കയറിപ്പാ, അതെങ്കിലും നടക്കട്ടെ. കാരണം എപ്പിസോഡൊക്കെ കണ്ടിട്ട് നമുക്ക് അവിടെ ലൈക്ക് അടിക്കാൻ തക്ക കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെയെങ്കിലും ലൈക്ക് അടിച്ച് നിങ്ങൾ ആഘോഷിക്കൂ എന്നേ പറയാനുള്ളൂ. കാരണം ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതിൽ ഒരു കാര്യം എടുത്ത് പറയാനുള്ളൂ, സായി മണി ബോക്സ് എടുത്തോണ്ട് പോയി, അതിലോട്ട് ഞാൻ വരാം. പക്ഷെ അതിനു മുമ്പേ തുടക്കത്തിൽ എന്തോന്നില്ല ആ എപ്പിസോഡിൽ നടന്ന സീരിയസിൽ എനിക്ക് അറിയാൻ പാടില്ല.
ബാംബു ബോയ്സ് സെക്കൻഡ്,
ആ ബാമ്പു ബോയ്സ് ഒക്കെ മുളയാണ്ടവനും
മക്കു തേമ്പ
മക്കുദേവ് ആ സെറ്റപ്പാണ് അവിടെ നടന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതും എന്തുവാണ് രാജഭരണം എന്ന് പറഞ്ഞ ടാസ്ക് എടുത്ത് കൊടുത്ത് എന്ത് കച്ചറ പരിപാടികളാണ് അതിൻ്റെ അകത്ത് കാണിച്ചത്. എനിക്കാണ് ഞാനൊരു ഒരു തല എടുത്തിട്ടാണ് അത് കണ്ടത്.
ഭ്രാന്തായി.
ആ ആപ്പിളിൽ നിന്ന് എടാ ആ സീരിയസ്ലി പറയാം, രാജഭരണം എന്ന് പറഞ്ഞ് കൊടുത്ത് എല്ലാം കൂടി കച്ചറയായി.
കൊറേ ആപ്പിള് നിന്ന് അല്ലാതെ ഒരു തേങ്ങ അതിനകത്ത് നടന്നില്ലല്ലോ.
സാ എന്നിട്ട് ആദ്യം സായിയാണ് രാജാവായി. സായി രാജാവായിട്ട് അവിടെ ജാസ്മിൻ അവൻ അവനെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അവക്ക് അവക്കല്ലെങ്കിൽ അവ അവക്ക് വിലയില്ലല്ലോ, അവക്ക് മറ്റാരെയും വിലയില്ല.
ഒരു വിലയില്ലാത്ത രാജ,
അവളാണ് ഭൂലോക രംഭ എന്നുള്ള രീതിയിലാണ് അവളിരിക്കുന്നത്. അവക്ക് ആരെയും വിലയില്ല. ഏഹ് അതും ഈ സ്കൂളിന്റെ വരാന്ത കാണാത്ത ഒരു സ്വഭാവമാണ് കാണിക്കുന്നത്. ഓക്കെ, വാട്ടവർ, അതിലോട്ട് നമുക്ക് പിന്നെ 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 ഓരോന്നായിട്ട് പറഞ്ഞു വരുമ്പോൾ വരാം. അപ്പോൾ ഫസ്റ്റ് ആദ്യം നമ്മുടെ സായിയാണ് രാജാവായിരുന്നത്. സായി അഞ്ച് നിയമങ്ങൾ കൊണ്ടുവന്നു. അതിലൊരു നിയമം എന്തോന്നായിരുന്നുണ്ടെങ്കിൽ ആരും എല്ലാവരും റൂമിൽ കയറണം, പിന്നെ മിണ്ടാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, എല്ലാവരും നടക്കണം, അങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവന്നു.
മിണ്ടാൻ പാടില്ല.
പക്ഷെ ആരും അതനുസരിച്ചിട്ട് അനുസരിച്ചതായി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യില്ല. എല്ലാം കൂടി അതിൽ ജാസ്മിനാണ് ഏറ്റവും അഹങ്കാര വർത്താനം സായിയോട് പറഞ്ഞത്, അവനെ കൊഞ്ഞനം കുത്തി കാണിച്ചത്. എന്നിട്ട് അടുത്ത് ആ അങ്കന്മാര്
ഇത് നേഴ്സറി സ്കൂളിൽ മറ്റേ അംഗൻവാടിയിലെ ടീച്ചറും കുട്ടികളും കൂടെ പോലെ പോയല്ലേ.
ആയിപ്പോയി അവസ്ഥയുടെ, അല്ലാതെ എന്തോ പറയാ. എന്നിട്ട് അടുത്ത് രണ്ടാം ഘട്ടത്തിൽ സിജോ ആയി. സിജോ ആയപ്പോ ഞാൻ ഏറ്റവും ചിരിച്ച് ചത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിക്ക് കൊടുത്ത വേഷം
അത് ആലോചിക്കുമ്പോ തന്നെ എനിക്ക് ചിരി വരണേ.
ഒന്ന് ഒന്നും പറയാനില്ല.
അതും ക്യാമറാമാനാണെങ്കിൽ സായിയെ തന്നെ എല്ലാരെയും സൂം ചെയ്തിട്ട് ലാസ്റ്റ് സായി എത്തും.
ആ
ഇപ്പൊ നോറെ സൂം ചെയ്തിട്ട് രണ്ടാം സായി, അടുത്ത് ജിന്റോയെ സൂം ചെയ്തിട്ട് രണ്ടാം സായി, എല്ലാരെയും സൂം ചെയ്തിട്ട് സായി ഒരു രക്ഷയില്ല,
ജിൻഡോ വീണ്ടും വീണ്ടും തിരക്കില്ലാന്ന്. സായി ഒന്നൊന്നര രക്ഷയില്ലാത്ത വേഷമാണ് സായിക്ക് എടുത്ത് കൊടുത്തത്. എന്നിട്ട് ബാക്കിൽ നിന്നുള്ള ഷോട്ട് കാണിച്ചപ്പോൾ സായിയുടെ കുറുക്ക് പിളന്ന് കിടക്കണം,
എത്തണില്ല, എവിടെ എത്താൻ.
എത്തണില്ല. എന്ത് അവസ്ഥയുടെ ഏ ഞാനങ്ങ് ഇല്ലാണ്ടായി. കുറേ ബാമ്പു ബോയ്സ് മുളയാണ്ടവനെന്ന് പറഞ്ഞും കൊണ്ട് പിടിച്ച് മുളയും പിടിച്ച് നടക്കണം.
പിന്നെ മായാമോഹിനി
ആ മായ ഈ പരിപാടികളാണ് കാണിച്ചത്. തൊലഞ്ഞ് ഉം തൊലഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ലാലേട്ടൻ സി I D രാംദാസായിട്ട് വരികയും ഈ പറഞ്ഞതുപോലെ മറ്റേ പെട്ടി പണപ്പെട്ടി കൊണ്ടുവച്ച് സായി എടുത്തോണ്ട് പോയി.
പെട്ടി പെട്ടി വെച്ച്
സായി പെട്ടി എടുത്തോണ്ട് പോയില്ല. പേഴ്സണലി ഞാൻ എൻ്റെ ഒപ്പീനിയൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നന്ദനയ്ക്കൊക്കെ ആ പൈസ കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് റൂമറുണ്ടായിരുന്നു, നമുക്കറിയില്ല. അത് വാട്ടവർ, അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ സായി അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ ഒരിക്കലും ഒരു തെറ്റില്ല. ഏഹ് കാരണം ഇനി പത്ത് പതിനാല് ദിവസമായി കിടക്കുന്നുള്ളൂ. എന്തായാലും സായിക്ക് കപ്പ് കിട്ടാനുള്ള പോസിബിലിറ്റി നിലവിൽ ഇല്ല. ഒട്ടും തന്നെ സായിക്ക് കപ്പ് കിട്ടാനുള്ള പോസിബിലിറ്റി ഇല്ല, കുറവാണ്, വളരെ കുറവാണ്.
വളരെ കുറവ് കുറവാണ്.
ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും ഡെയിലി ഒരു മുപ്പതിനായിരം രൂപ വെച്ച് കണക്കാക്കിയാലും പതിനഞ്ച് ദിവസത്തേക്ക് എത്ര രൂപ വരും? പത്ത് ദിവസത്തേക്ക് മൂന്ന് ലക്ഷം രൂപ വരും അല്ലേ?
മൂന്ന് ലക്ഷം രൂപയായി.
മൂന്ന് ലക്ഷം രൂപയായി. അപ്പോൾ എന്തായാലും ആ ഈ പതിനഞ്ച് ദിവസം അവിടെ നിന്നാൽ കൂടി ഒരു നാല് നാലരയ്ക്ക് അകത്തേ കിട്ടത്തുള്ളൂ.
ഒരു നാലര ലക്ഷം രൂപ അടുപ്പിച്ചാവും. നാല് ആ
ഏഹ് നാലരയ്ക്ക് ഡെയിലി മുപ്പതിനായിരം രൂപ വെച്ചാണ് സായിയുടെ സാലറി ആണെങ്കിൽ, എൻ്റെ കണക്ക് ഞാൻ എനിക്ക് അറിയില്ല എത്രയാണെന്ന്, ഈ കണക്കിലാണെങ്കിൽ ഒരു നാലര ലക്ഷം വരെ മാക്സിമം എത്താൻ സാധിക്കത്തുള്ളൂ.
കറക്റ്റ് എനിക്കറിയില്ല.
പക്ഷേ അങ്ങനത്തെ ഒരു അതിനേക്കാളും ഈ പറയുന്ന പോലെ ഇന്നൊരു ദിവസം കൊണ്ട് എടുത്തോണ്ട് അഞ്ച് ലക്ഷം കൊണ്ട് പോയാൽ അതാണ് ലാഭമെന്ന് സായിക്കും തോന്നിക്കാണും പേഴ്സണലി. പിന്നെ സായിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് സായി തന്നെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഹെൽത്ത് ഇഷ്യൂ പുറത്ത് എന്തൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടെന്ന് പറയും.
പിന്നെ അവന് പുറത്തു പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ അങ്ങനെ ആ ഈ സായി എടുത്ത് തീരുമാനം
നേരത്തെ അവന് എടുത്തിറങ്ങണമെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, അവൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരുന്നത്, എനിക്കൊരു ഇതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
പിന്നെ അവൻ ഇത്രയും പെട്ടെന്ന് അവൻ എടുത്തോണ്ട് ഇറങ്ങുമെന്ന് ആരും വിചാരിച്ചില്ല.
ഉണ്ട്, ആരും പ്രതീക്ഷിച്ച ആരും വിചാരിച്ചില്ല. കാരണം കൊണ്ടുവച്ച് ആദ്യം അവിടെ ഇരുന്ന് കറങ്ങിയിട്ടൊരു ആപ്പിൾ എടുത്ത് അടിച്ച് ആദ്യം തന്നെ എടുത്തോണ്ട് ഇത് ബിഗ് ബോസ് ആണ് അയ്യെന്നായിപ്പോയി.
എടുത്തോണ്ട്
ഓ ടാസ്ക് കിട്ടുമെന്ന് നിന്നല്ല, ഇനി നാളെ അടുത്ത ടാസ്ക് എന്തോന്ന് കൊടുക്കും.
അതിനേക്കാൾ അതിനേക്കാൾ സായി ഞോറയുടെ അടുത്ത് യാത്ര പറയാൻ പോയപ്പോ ഞോറ ഉറങ്ങണം, ഞോറ മറ്റേ കരച്ചില് താക്കോല് പിടിച്ച വെച്ച കരച്ചില് അതിന്റെ കരച്ചില് കിടന്ന് തീർന്നേ ഉള്ളൂ.
രാവിലത്തെ താക്കോല് പിടിച്ച് കരച്ചില് കരച്ചിൽ തീർന്നില്ല തീർന്നില്ല അതിന് മുമ്പേ സായി പോണ
അതിന് മുമ്പേ പോണ ഇതാ പോണ അവിടെ കിടക്കാത്തല്ല പോണ നോക്കിയിട്ട് വീട്ടിൽ കിടന്ന്
വീണ്ടും കിടന്ന കരയാണ്. അയ്യോ അതൊക്കെ ഓരോ കോമഡിയാണ്. അങ്ങനെ സായി പോയി. സായി എടുത്ത തീരുമാനം എനിക്ക് സത്യമായിട്ടും ജെനുവിൻ നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നിയത്. അവിടെ നിന്ന് ചുമ്മാ എന്തായാലും കപ്പടിക്കാൻ പോകുന്നില്ല, കാരണം അത്രയ്ക്കുള്ള സപ്പോർട്ടില്ല. കാരണം സായി പോയ സമയത്ത് കായ് സായിക്ക് ജനങ്ങളുടെ ഭയങ്കര സപ്പോർട്ടായിരുന്നു, കാരണം ഇവിടെ നിന്ന് പോയ ടൈമിൽ. പക്ഷെ അതിനുശേഷം സായിക്ക് ഓട്ടോമാറ്റിക്കലി സപ്പോർട്ട് കുറഞ്ഞു. കാരണം ജനങ്ങൾ പ്രതീക്ഷിച്ച ഒരു ഇതല്ല സായിയുടെ നിന്ന് വന്നതെന്നുള്ള രീതിയിൽ സായിക്ക് സപ്പോർട്ട് കുറഞ്ഞു. പക്ഷെ സായി നമ്മളാ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ നമുക്ക് അറിയത്തില്ലായിരുന്നെങ്കിൽ സായിക്ക് ചിലപ്പോൾ ഒബ്വിയസ്ലി ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും. കാരണം പാവമായ ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ സായിക്ക് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവാമായിരുന്നു. പക്ഷെ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ് സായി ആ നിന്ന ഒരു ആ ഒരു ആ ഒരു സീക്രട്ട് ഏജന്റ് എന്നുള്ള ഒരു ഇമേജ് സായിക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല.
പുറത്തുണ്ടായിരുന്ന
അതുകൊണ്ടാണ് ജനങ്ങളുടെ സപ്പോർട്ട് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞത്. കാരണം അവിടെ പോയിട്ട് ഈ പറയുന്ന പോലെ ജാസ്മിനെയോ അല്ലെങ്കിൽ ഈ ഗബ്രിയോ അവരെയൊക്കെ മൊത്തത്തിൽ അട്ടിച്ചട്ട പട്ടലം തേച്ചൊട്ടിക്കുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചു.
എല്ലാരും പ്രതീക്ഷിച്ചു, പക്ഷെ അതൊന്നും കിട്ടിയില്ല.
ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ സംഭവമാണ്. പക്ഷെ സായി എന്നൊരു വ്യക്തി അവിടെ ജെനുവിനായിട്ട് നിൽക്കുകയും നല്ലൊരു ക്യാരക്ടറായിട്ട് നിന്ന്, അത് പക്ഷെ ആരും ചിന്തിക്കത്തില്ല. ഓ അവൻ പുറത്ത് കിടന്ന് വായിട്ടല്ലേക്കൊന്നു അകത്ത് പോയപ്പോൾ അവൻ ഓ ഇങ്ങനെ ഇത്രേ ഉള്ളൂ എന്നേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ.
അവൻ പോ അവൻ പറഞ്ഞല്ലോ, അവൻ പോയതിൻ്റെ ഉദ്ദേശം എല്ലാം നടന്നു.
ആ
അവനൊരു എന്തോ നല്ലൊരു മനുഷ്യനായിട്ട് മാറണം, അവൻ്റെ ആ ഒരു സീക്രട്ട് എന്നുള്ള ഒരു ഇത് മാറ്റിയിട്ട് അവന് സായി കൃഷ്ണനായിട്ട് നിൽക്കണം.
അവനങ്ങനെ അവനങ്ങനെ തോന്നിക്കാണും. ഓക്കെ വാട്ടവർ.
അവന് കുറേ കാര്യങ്ങൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും അവൻ്റെ ഫാമിലി, പിന്നെ അവനെന്തൊക്കെ ആ ഏറ്റവും വലിയ പ്ലസ്.
അവന് അതിൽ അതിൽ അത് തന്നെയാണ് അവന് അവിടെ ഏറ്റവും പിന്നെ അവിടെ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്, ഏറ്റവും വലിയ ഈ ട്രോഫി ഒന്നും ഒന്നുമല്ല സത്യം പറഞ്ഞാൽ. ട്രോ ട്രോഫി ഒന്നും ഇനിയിപ്പോൾ അർഹതയില്ലാത്ത ആരെങ്കിലും കയ്യിൽ കിട്ടാനാണ് പോസിബിലിറ്റി. നമുക്കറിയാലോ നമുക്കറിയാലോ അത് ഞാൻ ഇനി കൂടുതൽ വളച്ച് പറയണ്ടല്ലോ. അത് നമുക്ക് ട്രോഫി കിട്ടുന്ന സമയത്ത് ബാക്കി നമുക്ക് സംസാരിക്കാം. അന്ന് നമുക്കെല്ലാം കൂടി വാരിയിട്ട് അങ്ങ് അലക്കി അങ്ങ് തലയ്ക്കാം. ഓക്കെ, അപ്പോൾ സായി അത് എടുത്ത തീരുമാനം നല്ല തീരുമാനമായിട്ട് പേഴ്സണലി എനിക്കും തോന്നിയത്. പിന്നെ അതിനുശേഷം ആ സായി പോ സായി പോയതിനു ശേഷം അവിടെ ഒരു മറ്റേ ടാസ്ക് അല്ലല്ലോ, മറ്റേ സാധനം ഉണ്ടല്ലോടാ, ഒറ്റയ്ക്ക് സെൽഫ് സെൽഫായിട്ട് മോട്ടിവേഷൻ, സെൽഫായിട്ട് സംസാരിക്കാൻ അവസരം കൊടുത്തപ്പോൾ ആദ്യം ഋഷി വന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി.
ടാസ്ക് ഒറ്റയ്ക്ക് പോയി നമ്മളടുത്ത് തന്നെ നമുക്ക് സംസാരിക്കാം.
അടുത്ത് വന്നത് നമ്മുടെ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും മറ്റേ സൂര്യനുണ്ട് സൗരഭ്യം, ആ സാധനമാണ് അവിടെ വന്നത്. എന്താണ് നിനക്ക് എന്തിനാണ് അഭിപ്രായം പറ?
അത് ഇപ്പൊ എന്തോ പറയാ, ഫസ്റ്റ് വന്നോടെ എനിക്ക് ആദ്യം വന്ന് ഇവള് സംസാരിച്ചു തുടങ്ങിയപ്പോഴേ
ആ ഇവ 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 ഈ പറയുന്ന പോലെയാണ് അവളും അവിടെ നിന്നത്. എന്താ എന്താ
എനിക്ക് ചിരി വന്നു ആദ്യം പറഞ്ഞപ്പോ, ഇവള് വന്ന് നിന്ന് കണ്ടപ്പോഴേ.
പിന്നെ അല്ല, എന്നിട്ട് ഞാൻ ഞാൻ എവിടെ നിന്ന് വന്നെന്ന് എന്തൊക്കെയാണ് പറഞ്ഞത്? എന്ത് കോ എന്ത് കോക്കനട്ടാ പറഞ്ഞത്?
നീ എങ്ങനെ വന്നെന്ന് നിനക്കറിയാമോ?
ഏ ഏ മെഴുക നിനക്ക് ഉളുപ്പില്ലേ? മെഴുക ഉളുപ്പില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി മെഴുക ഉളുപ്പില്ലേ? ഏ
നിനക്കറി അവക്ക് അവള് പറയുന്നുണ്ട് നിനക്ക് നീ ചെയ്തത് നിനക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, നിനക്കറി അതെല്ലാം അറിയാം.
നെഗറ്റീവ് ആ അത് അത് സ്വയം അറിയാം, അതെല്ലാം അറിയാം. അത് അത് അറിയാതെ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞ്, സ്വന്തം വാപ്പ വിളിച്ചു പറഞ്ഞ്, വാപ്പ വന്നു പറഞ്ഞ്, സായി പറഞ്ഞ്, ഇതിലൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും അത് തന്നെ കണ്ടിന്യൂ ചെയ്തപ്പോൾ ജനങ്ങൾക്ക് പുറത്ത് അവളെ ഇഷ്ടമല്ലെന്ന് അവൾക്കറിയാം.
എന്നിട്ടും അയ്യോ
ഇനി വന്നിട്ട് സംഭവിക്കാൻ പോകുന്ന വളച്ചൊടിപ്പ. അത് നിങ്ങൾ നോക്കിയിരുന്നു. അന്ന് നമ്മളെയൊക്കെ എല്ലാവരും കൂടി പഞ്ഞിക്കിടായിരുന്നാൽ മതിയുടെ. ഏഹ് പഞ്ഞിക്കിട്ടാൽ നമുക്ക് വിഷയമില്ല, കാരണം നമ്മുടെ ഭാഗത്ത് ന്യായം. ഓക്കെ, വോട്ടവർ. അപ്പോൾ അവിടെ ആ ഒരു അവസരം കൊടുത്തപ്പോൾ മിസ്യൂസ് ചെയ്ത പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അവിടെ പോയി എന്നിട്ട് ഇങ്ങനെ ക്യൂട്ട്നെസ് വാരിയിടാൻ നോക്കിയാണ്.
അതില് എന്താ
പുറത്തെ ബി ജി എമ്മിൽ ഓരോന്നാണ് വിചാരം, ക്യൂട്ട്നെസ് വാരി അകത്ത് കൊണ്ടിടുമ്പോ.
ട്രോളി വരുന്ന അടിച്ചിറക്കി.
ആ എടാ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്ന? നീ ശ്രദ്ധിച്ചാടേ ഈ സാധനങ്ങൾ ഇതൊക്കെയാണ് അവിടെ ഇട്ടുകൊണ്ടിരുന്നത്.
പിന്നെ ആലോചിക്കുമ്പോൾ ചിരി പറഞ്ഞു.
ആ ആ ഉം ആ ജിൻഡോടെ ഇന്നലത്തെ എൻ്റെ മോനെ ലെവലായിരുന്നു.
അപ്പൊ അതിനൊക്കെ ജിൻഡോ കിട്ടില്ല. അവൻ അവൻ ഇത്രയും അവന് എല്ലാവരുടെ സംസാരിക്കാൻ അറിയില്ല എന്നുള്ള ആ ഒരു സംഭവം.
അവന് സംസാരിക്കാൻ അറിയില്ല എന്ന് പറയും എല്ലാവരും എല്ലാവരും പറഞ്ഞ് പരത്തുമല്ലോ. പക്ഷെ അവനാണ് ഏറ്റവും കൂടുതൽ ഈ ടാസ്കിൽ സംസാരിച്ചത്.
പക്ഷെ അവനെ അടിപൊളിയായിട്ട് സംസാരിക്കും.
ഇവളൊക്കെ ഭയങ്കര വായ്ത്താളമായിട്ട് അടിക്കുമല്ലോ, മറ്റവന്റെ നെഞ്ചത്തിടിച്ച് കയറാനേ ഒക്കെ അറിയത്തുള്ളൂ.
ഇവക്കെ കാര്യമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞൂട്ടാ, ഇല്ല അറിഞ്ഞൂടാ.
ഏഹ് ആ കാര്യമായിട്ട് സംസാരിക്കാൻ അറിയത്തില്ല. കാര്യമായിട്ട് സംസാരിക്കാൻ ഒരു അറിഞ്ഞൂടാ. ആ അത് തന്നെ.
അല്ലാതെ ചുമ്മാ ആരെങ്കിലും നെഞ്ചത്ത് കയറാൻ വേണ്ടി സംസാരിക്കാനുള്ളതേ ഉള്ളൂ.
ആ നെഞ്ചത്തേറ അടിച്ച് ഭയങ്കര ഇങ്ങനെ കച്ചറ പരിപാടി കാണിക്കാൻ അറിയാം. മനസ്സിലായോ?
പക്ഷെ ജിൻഡോ അവന് കിട്ടിയ അവസരത്തിൽ അവൻ പക്കയായിട്ട് സംസാരിച്ചു,
ചുരുക്കി ആ അവസരം അവൻ സൂപ്പറായിട്ട് അത് അത് യൂസ് ചെയ്ത്, ഇതൊക്കെ മിസ്യൂസ് ചെയ്ത്, എൻ്റെ ലൈറ്റ് മിസ്യൂസ് ചെയ്ത്, അതാണ് സംഭവിച്ചത്.
യൂസ് ചെയ്തു കറക്റ്റായിട്ട്.
മനസ്സിലായോ? അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെയൊക്കെ ഒരു ലെവലല്ലേ. അതിനൊന്നും നല്ലൊരു അവസരം കൊടുത്തപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു അവസരം കൊടുത്തപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വാരി ഇടയാണ്. പുറത്ത് ബി ജി എമ്മിലോ എനിക്കൊന്നും പറയാനില്ല, ഞാൻ മറ്റേ അതായിരുന്നു ഇതായിരുന്നു ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ്, ആ കരയാണ് കള്ള കണ്ണീരൊഴുക്കി.
എനിക്കൊന്നും പറയാനില്ല. എന്നിട്ട് അകത്ത് വന്നിരുന്ന് പറയണ, അകത്ത് വന്നിരുന്ന് കരഞ്ഞിട്ട് പറയണേ പുറത്ത് എന്തായാലും കുഴപ്പമില്ല.
എന്നിട്ട് ബിഗ് ബോസ് ആ ഇപ്പുറത്ത് ഇവള് കണ്ണി നിങ്ങൾ ദേ നീ അത് ശ്രദ്ധിച്ചാ, ഇവള് കണ്ണീരൊഴുക്കണം, ബിഗ് ബോസ് ഇപ്പുറത്ത് ഇലയിൽ തുമ്പിയെ കാണിക്കണം. എന്തേടാ ഇത്? എന്തോന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. എന്തൊക്കെയോ കാണിക്കണം, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എന്തായാലും what ever it is, ചുരുക്കി പറഞ്ഞ ബാംബു ബോയ്സ് ആൻഡ് ടീംസ് ആയിരുന്നു അത്.
അത് തന്നെ കറക്റ്റ്.
വളരെ നല്ലൊരു കാര്യം സായി അവിടെ നിന്ന് പോയത്. ഞാൻ സത്യം പറയാലോ, ഇനി അവിടെ എനിക്ക് പേഴ്സണലി എനിക്ക് അത്യാവശ്യം നല്ലൊരു രീതിയിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് ഇനി അഭിഷേകും ജിന്റോയും, അല്ലാതെ വേറെ ഒറ്റ കണ്ടസ്റ്റന്റിലും എനിക്ക് അവിടെ പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല.
ഒന്ന് അഭിഷേക്.
അത്യാവശ്യം ആ കപ്പടിക്കാൻ ചാൻസ് ഉള്ള രണ്ടുപേർ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഒരു കപ്പടിക്കാനുള്ള ഒരു ഇതുള്ള ചാൻസ് ഉള്ള രണ്ടുപേര്.
കപ്പടിക്കാൻ ചാൻസ് ഉള്ള രണ്ടുപേര് അഭിഷേകും ജിന്റോയും.
ഉം. ജിന്റോ
ഇതിലാർക്കെങ്കിലും കപ്പ് കൊടുത്താൽ ഫെയർ ആണെന്ന് പറയും, അല്ലെങ്കിൽ അൺഫെയർ ആണെന്നേ പറയത്തുള്ളൂ. മനസ്സിലായോ? കാരണം അഭിഷേകിന് ഒരു ക്യാരക്ടറുണ്ട്, അവൻ എന്തോ കൊള്ളാം കാണുമ്പം ആ ആ ഒരു സാധനം ഫീൽ ചെയ്യുന്നുണ്ട്.
ജെന്യുവനായിട്ട് നിൽക്കുന്ന പോലെ ഉണ്ട്.
പിന്നെ ജിൻഡോ, ഇത് രണ്ടും അല്ലാണ്ട് അവിടെ ആർക്കെങ്കിലും ആർക്കെങ്കിലും കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ കപ്പ് അൺഫെയർ ആണെന്നേ ഞാൻ പറയത്തുള്ളൂ.
പിന്നെ ജിന്റോയ്ക്ക് പിന്നെ അറിയാലോ ജിൻഡോ.
അല്ലാതെ ചിലവർ കഴിയുമ്പോൾ സൈഡിൽ ഇലയും കാണിച്ച് തുമ്പിയൊക്കെ വെച്ച് കാണിച്ച് ഇത് വേടേ ഏ എന്തരേടെ നടക്കണത് ഈ കൊച്ചു കേരളത്തിൽ? മറ്റേ സാധനം എന്തരേടെ അടിച്ച് കയറി വാ.
വാ, കേറി വരുന്നുണ്ട് ഇപ്പൊ അടിച്ച്.
അപ്പോൾ എന്തായാലും നിങ്ങളെ സംഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, എന്താണെന്ന് നമുക്കൊന്നും അറിയാം, നമുക്ക് നോക്കാം. കപ്പ് ആണ് മുഖ്യം. ബിഗിലെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.